എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വലിയ ആട് വിൽപ്പനക്ക്, നിറച്ചനാണ്. ആദ്യത്തെ പ്രസവം. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും എല്ലാം ഉണ്ട്. ഇപ്പോൾ നാല് മാസം കഴിഞ്ഞു ചെന. വളർത്താൻ അനുയോജ്യമായ ഈ ആടിന്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിക്ക് അടുത്ത് കോതക്കുറിശി. രണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴികൾ വിൽപ്പനക്ക്. അഞ്ച് മാസം പ്രായം, രണ്ടും പെടയാണ്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ആയിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ പാനായിക്കുളം. ഒന്നര മാസം പ്രായമായ അഞ്ച് റെഡ് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. അതിൽ മൂന്നെണ്ണവും നെക്കട നെക്കാണ്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില അഞ്ചും കൂടി എഴുന്നൂറ്റൻപത് രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ പാനായിക്കുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ജേഴ്സി പശു വിൽപ്പനക്ക്. രണ്ടാമത്തെ പ്രസവം, കുട്ടിയില്ല. രണ്ട് നേരം കൂടി ഇപ്പോൾ അഞ്ച് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. നല്ല നല്ല സ്വഭാവമാണ്. കുട്ടികൾക്ക് പോലും കറക്കാൻ പറ്റും. കറക്കാനും നോക്കാനൊന്നും ബുദ്ധിമുട്ടില്ല. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തൊന്നായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. ബി വി ത്രീ എയ്റ്റി മുട്ടക്കോഴികൾ വിൽപ്പനക്ക്. രണ്ടെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ആയിരം രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ ചെറുവണ്ണൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ മൂന്ന് ക്രോസ് ബ്രീഡ് പടക്കുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും അത്യാവശ്യം വളർച്ചയുമുള്ള പടക്കുട്ടികളാണ്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില എൺപതിനായിരം രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് മതിലകം. പറോട്ട് ബാക്ക് മെയിൽ അസീൽ കോഴി വിൽപ്പനക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കോഴിയാണ്, അഡൽട്ടാണ്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരം രൂപ. സ്ഥലം തിരുവനന്തപുരം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ക്രോസിങ്ങിന് നിർത്താനും വളർത്താനെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും അത്യാവശ്യം നല്ല വളർച്ചയുമുള്ള ഒരു മുട്ടനാട്ടുംകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ കോതക്കുറിശി. റോയൽ പാംടർക്കി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. രണ്ട് മാസം പ്രായം. നാലെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഒരു മെയിലും മൂന്ന് ഫീമെയിലും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആയിരത്തി നാനൂറ് രൂപ. സ്ഥലം കോട്ടക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പോളിഷ് ക്യാപ്പ് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. രണ്ട് മാസം പ്രായം. ഏഴെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് അഞ്ഞൂറ് രൂപ. സ്ഥലം കണ്ണൂർ. വെച്ച് വിരിഞ്ഞ നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. പുള്ളി, ചാര എല്ലാം ഉൾപ്പെടും. നാല് ദിവസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പീസിന് അറുപത് രൂപ. സ്ഥലം പട്ടാമ്പി. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സഹകരിക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.